നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ഓഗസ്റ്റ് മാസം 31-ാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് എല്ലാവരും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. IT ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. കേരളത്തിൽ അതിശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. 10 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. മറ്റ് ജില്ലകളിൽ യെല്ലോ അലേർട്ടുണ്ട്. അറബിക്കടലിലെത്തിയ ന്യൂനമർദ്ദത്തെ തുടർന്നാണ് കേരളത്തിൽ മഴ ശക്തമാകുന്നത്. ഇടിമിന്നലിനും അതുപോലെ തന്നെ കാറ്റിനും സാധ്യതയുണ്ടെന്നും കേരള തീരത്ത് മത്സ്യബന്ധനം പാടില്ലെന്നും കാലാവസ്ഥാ വിഭാഗം അറിയിച്ചു. ഓറഞ്ച് അലേർട്ട് പുറപ്പെടുവിച്ചതോടുകൂടി ഉരുൾപൊട്ടലുണ്ടായിട്ടുള്ള വയനാട് ജില്ലയിൽ ഇന്ന് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടം ഇപ്പോൾ പുറത്തിറക്കിയിട്ടുണ്ട്. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവരും വെള്ളം കയറാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്നവരും ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. ഇമ്പിച്ചി ബാബ ഭവന പുനരുദ്ധാരണ പദ്ധതിയിൽ അപേക്ഷിക്കാനുള്ള അവസരം നാളെ ഓഗസ്റ്റ് 31-ഓടുകൂടി അവസാനിക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ, സിഖ്, പാഴ്സി, ജൈൻ എന്നീ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെടുന്ന വിധവകൾ, വിവാഹബന്ധം വേർപെടുത്തിയ അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾക്കുള്ള ഇമ്പിച്ചി ബാബ ഭവന പുനരുദ്ധാരണ പദ്ധതിയിൽ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പാണ് 50,000 രൂപ വരെ ധനസഹായമായിട്ട് നൽകുന്നത്. ശരിയായ ജനലുകൾ അല്ലെങ്കിൽ വാതിലുകൾ, മേൽക്കൂര, flooring, finishing, plumbing, sanitation, electrification എന്നിവയില്ലാത്ത വീടുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനാണ് ഈ ഒരു ധനസഹായം നൽകുന്നത്. അപേക്ഷ അനുബന്ധ രേഖകൾ സഹിതം അതാത് ജില്ലാ കളക്ടറേറ്റിലെ ന്യൂനപക്ഷ ക്ഷേമ സെക്ഷനിൽ നേരിട്ടോ അല്ലെങ്കിൽ ഡെപ്യൂട്ടി കളക്ടർ ജനറൽ, ജില്ലാ ന്യൂനപക്ഷ ക്ഷേമ സെക്ഷൻ, ജില്ലാ കളക്ടറേറ്റ് എന്ന വിലാസത്തിൽ അതാത് ജില്ലാ കളക്ടറേറ്റിലേക്ക് നിങ്ങൾ തപാൽ മുഖാന്തരമോ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. ഇന്നലെ ഓഗസ്റ്റ് 29 മുതൽ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ്റെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ്റെ വിതരണമാണ് ഇന്നലെ മുതൽ സംസ്ഥാനത്ത് വിതരണം ആരംഭിച്ചിരിക്കുന്നത്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ, അതുപോലെ സർക്കാർ ധനസഹായത്തോട് വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി പെൻഷനുകളും ലഭിക്കുന്ന 62 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ഓഗസ്റ്റ് മാസത്തിലെ പെൻഷനാണ് ഇപ്പോൾ വിതരണം തുടങ്ങിയിരിക്കുന്നത്. ക്ഷേമ pension mustering ചെയ്തവർക്കും ചെയ്യാത്തവർക്കും എല്ലാം തന്നെ ഈ മാസം തുക ലഭ്യമാകുന്നതായിരിക്കും. തുക ഇതുവരെ ലഭിക്കാത്തവർക്ക് ഈ ആഴ്ച തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നതാണ്. കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് 2-3 ദിവസത്തിനുള്ളിൽ, ഒരുപക്ഷെ തിങ്കളാഴ്ച മുതലായിരിക്കും വീടുകളിൽ പെൻഷൻ ലഭ്യമായി തുടങ്ങുക. ഇനി അതുപോലെ തന്നെ സെപ്റ്റംബർ മാസം ഓണമായതുകൊണ്ട് ഓണത്തിന് മുന്നോടിയായിട്ട് 2 ഗഡു പെൻഷൻ 3200 രൂപ ഒരുമിച്ച് വിതരണം ചെയ്യാനാണ് ഇപ്പോൾ സർക്കാർ തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നത്. അതായത് ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് ഓഗസ്റ്റിലെ കൂടി കണക്കിലെടുത്ത് 4800 രൂപയായിരിക്കും മൊത്തത്തിൽ നമുക്ക് എല്ലാവർക്കും തന്നെ ലഭിക്കുക. സംസ്ഥാനത്ത് 60 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻകാർക്ക് വലിയ ആശ്വാസമാണ് സർക്കാരിൻ്റെ ഈ ഒരു നടപടി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. 13 ഇനം നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ മാവേലി സൂപ്പർ മാർക്കറ്റുകളിലൂടെ വാങ്ങാൻ സാധിക്കും. ഓണച്ചന്തകൾ സെപ്റ്റംബർ 6 മുതൽ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും അതുപോലെ തന്നെ ഓണം ഫെയറുകൾ 10 മുതൽ 14 വരെയുള്ള ദിവസങ്ങളിൽ താലൂക്ക് ആസ്ഥാനങ്ങളിൽ സംഘടിപ്പിക്കുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വെള്ള, നീല റേഷൻ കാർഡ് ഉടമകൾക്ക് ഓണത്തിന് സ്പെഷ്യൽ അരി വിതരണം ചെയ്യുമെന്ന് മന്ത്രി GR Anil അറിയിച്ചു. ഓണത്തിന് എത്ര കിലോ അരി അധികം നൽകണമെന്ന കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല. ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ പുരോഗമിക്കുന്നതേയുള്ളൂ. 1 കിലോ അരിക്ക് 12 രൂപയിൽ താഴെ വില നിശ്ചയിച്ചുകൊണ്ട് 5 കിലോ അരിയെങ്കിലും പരമാവധി നൽകാനാണ് ഇപ്പോൾ ഭക്ഷ്യവകുപ്പ് വൃത്തങ്ങൾ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന അരിയുടെ അളവ് നോക്കിയായിരിക്കും തീരുമാനം അന്തിമമായിട്ടെടുക്കുക. തെക്കൻ ജില്ലകളിൽ ഒരുപക്ഷെ ചമ്പാവരിയും വടക്കൻ ജില്ലകളിൽ ജയ അരിയുമാകും വിതരണം ചെയ്യുക. അവസാനമായിട്ട് സംസ്ഥാന സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. വെള്ളിയാഴ്ച ഓഗസ്റ്റ് 30-ാം തീയതി 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 10 രൂപയും പവന് 80 രൂപയുമാണ് കുറഞ്ഞത്. 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 6705 രൂപയിലും പവന് 53,640 രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.